മിനി സ്ക്രീനിൽ പ്രേക്ഷകർക്ക് വളരെ പ്രിയപ്പെട്ട പരമ്പരയാണ് അന്നും ഇന്നും ഉപ്പുമുളക്. പരമ്പര മാത്രമല്ല, പരമ്പരകളിൽ അണിനിരക്കുന്ന താരങ്ങളും പ്രേക്ഷകർക്ക് സുപരിചിതമാണ്. വളരെ ചുരുങ്ങിയ സമയം കൊണ്ടാണ് ഉപ്പുമുളകിലെ കഥാപാത്രമായ ബാലുവും നീലുവും കേശുവും ലച്ചുവും മുടിയനും കുട്ടൻപിള്ളയും പാറുക്കുട്ടിയുമെല്ലാം പ്രേക്ഷകരുടെ ഹൃദയം കവർന്നത്. പരമ്പരയുടെ മൂന്നാം സീസൺ വൻ വിജയമായി സംപ്രേഷണം ചെയ്യുന്നുണ്ട്. മൂന്നാം സീസണിൽ ചില പുതിയ കഥാപാത്രങ്ങൾ കൂടി പരമ്പരയിൽ ഭാഗമായിട്ടുണ്ട്. സോഷ്യൽ മീഡിയ താരങ്ങളായ നന്ദൂട്ടിയും രണ്ടു വയസ്സുകാരൻ ഇസ്ദാനും ഗൗരി ഉണ്ണിമായുമെല്ലാം പുതിയതായി ഉപ്പുമുളകിന്റെ ഭാഗമായ താരങ്ങൾ. പുതിയ എത്ര താരങ്ങൾ വന്നാലും പഴയ ചില താരങ്ങൾ സിറ്റ്കോമിൽ നിന്നും വിട്ടുനിൽക്കുന്നതിനാൽ ഉപ്പുമുളക് ആരാധകരിൽ വലിയ രീതിയിലുള്ള കുറവ് സംഭവിച്ചിട്ടുണ്ട്. പ്രേക്ഷകർക്ക് ഏറ്റവും വലിയ നിരാശ സമ്മാനിച്ചത് ബാലുവിന്റെയും നീലുവിന്റെയും മൂത്ത മകൻ മുടിയനായി അഭിനയിക്കുന്ന ഋഷികുമാറിന്റെ പിന്മാറ്റമായിരുന്നു. താൻ പോലും അറിയാതെ തന്റെ കഥാപാത്രത്തിന്റെ കഥയുടെ ഗതി മാറ്റിയതിനാലാണ് ഋഷി ഉപ്പുമുളകിൽ നിന്നും പിന്മാറിയത്. തന്നെ പരമ്പരയിൽ നിന്നും പൂർണ്ണമായിട്ട് മാറ്റി നിർത്താൻ സംവിധായകൻ ശ്രമിക്കുകയാണെന്നും ഋഷി ആരോപിച്ചിരുന്നു. സിറ്റ്കോം പരമ്പരയായ ഉപ്പുമുളകിനെ ഒരു സീരിയലെ പോലെയാക്കി മാറ്റുന്നതിനെ സംവിധായകനെ ചോദ്യം ചെയ്തതിനാണ് എന്നെ കഥയിൽ നിന്നും മാറ്റിയത്. കഴിഞ്ഞ നാല് മാസമായി സീരിയലിൽ നിന്നും എന്നെ യാതൊരു കാരണമില്ലാതെയാണ് സംവിധായകൻ ഉണ്ണികൃഷ്ണൻ മാറ്റി നിർത്തിയിരിക്കുന്നത് എന്നാണ് ഋഷി പറഞ്ഞത്. അതുപോലെ വളരെ കുറച്ച് എപ്പിസോഡുകളിൽ മാത്രം പ്രത്യക്ഷപ്പെട്ട ഒരു കഥാപാത്രമായിരുന്നു ഉപ്പുമുളകിൽ ഡെയ്ൻ ഡേവിസ് അവതരിപ്പിച്ച സിദ്ധാർത്ഥ്. ജൂഹിയുടെ കഥാപാത്രത്തിന്റെ ഭർത്താവായിരുന്നു സിദ്ധാർത്ഥ്. ഇപ്പോഴിതാ ഇരുവരും ഉപ്പുമുളകിലേക്ക് തിരിച്ചെത്തിയിരിക്കുന്നെന്നാണ് ആരാധകർ പറയുന്നത്. അതിന് കാരണം നിഷ പങ്കിട്ട ഇൻസ്റ്റഗ്രാം പോസ്റ്റാണ്. ജൂഹിയും ഡെയ്ൻ ഡേവിസുമൊപ്പമുള്ളൊരു ഫോട്ടോയായിരുന്നു നിഷ ആദ്യം പങ്കുവച്ചത്. പിന്നാലെ പാറമട വീടിന്റെ മുറ്റത്ത് ഉപ്പും മുളകും ടീമിനൊപ്പം നിൽക്കുന്ന ഋഷിയുടെ ഫോട്ടോയും നിഷ പങ്കിട്ടു. മുടിയനും സിദ്ധുവും ഇനി ഉപ്പുമുളകിൽ കാണുമോ എന്നുള്ള ചോദ്യങ്ങളെല്ലാം നിരവധി കമന്റായി പ്രത്യക്ഷപ്പെട്ടുവെങ്കിലും നിഷ ഒന്നിനും മറുപടി നൽകിയിട്ടില്ല. സിദ്ധു തിരിച്ചെത്തിയോ, ഇതെപ്പോഴാണ് സംഭവിച്ചത്, എന്തൊക്കെയോ സർപ്രൈസ് വരുന്നുണ്ടല്ലോ, ഈ ഓണം പൊടിപൊടിക്കും എന്നൊക്കെയായിരുന്നു പോസ്റ്റിന് പ്രത്യക്ഷപ്പെട്ട കമന്റുകൾ.